കന്നിരാശിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് ജീവിതത്തിൽ ഏറ്റവും അധികം കഷ്ടതകളൊക്കെ അനുഭവിക്കുന്ന രാശി തന്നെയാണ് കന്നിരാശി. ബുധന്റെ ആധിപത്യം കൊണ്ട് രാശിയാണ് എന്ന് പറഞ്ഞാൽ തന്നെയും ബുധന്റേതായ യാതൊരുവിധ അനുഗ്രഹ ആശീർവാദങ്ങളും ഇവർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒത്തിരി കാര്യങ്ങൾ കൊണ്ട് പ്രയത്നിക്കുന്നുണ്ട്, പക്ഷേ ഫലമില്ല. എന്നാലും ഇവർ ജീവിക്കുന്നു എന്നുള്ളത് തന്നെയാണ് വാസ്തവം. കളത്ര സ്ഥാനത്ത് വ്യാഴം എന്ന ഗ്രഹവും ഇവർക്ക് നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇവർ മറ്റുള്ളവർക്ക് നന്മകളൊക്കെ ചെയ്ത് ജീവിക്കുന്ന വ്യക്തികളാണ്. അത് മറ്റുള്ളവർക്ക് ഒരുപാട് നന്മകൾ ചെയ്യും, അതിനു വേണ്ടിയിട്ട് എത്ര എഫേർട്ട് വേണമെങ്കിലും നൽകും. ആ രീതിക്ക് അവർക്ക് വേണ്ടിയിട്ട് പ്രയത്നിക്കുകയും ചെയ്യും. പക്ഷേ ഇവർക്ക് ഒരാവശ്യം വന്നാൽ ഇവരെ തള്ളിപ്പറഞ്ഞ് ഇവരെ പുറത്താക്കുകയും ചെയ്യും. അതുമൂലം ഇവർ വളരെയധികം ക്ലേശങ്ങൾ അനുഭവിക്കുന്ന സാഹചര്യങ്ങളും ഉണ്ട്. നല്ല രീതിയിൽ പ്രേമ ബന്ധങ്ങളിലൊക്കെ ഏർപ്പെട്ട് ഒരു കുടുംബജീവിതം സാധ്യമാക്കാന്ന് വെച്ചാൽ അത് നടക്കില്ല. എന്നാൽ രണ്ടാമതൊരെണ്ണം പ്രേമിക്കാമെന്ന് വെച്ചാലോ അതും നടക്കില്ല. വിവാഹ ജീവിതം നല്ല രീതിക്ക് കൊണ്ടുപോകാമെന്ന് വെച്ചാൽ അത് നടക്കില്ല. അതും വിവാഹബന്ധമൊക്കെ പിരിഞ്ഞു പോകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ ശ്രമിച്ചാലോ അതും പാഴായി പോകുന്ന ഒരു സാഹചര്യം. വിവാഹം കഴിച്ചു കഴിഞ്ഞാലും അതും ഗുണകരമായ രീതിയിൽ മുന്നോട്ട് പോകുകയുമില്ല. അപ്പോ എങ്ങനെയാണ് ജീവിക്കുക? സ്വപ്നത്തിൽ പോലും കാണാത്ത പല കാര്യങ്ങളുമാണ് ഇവരുടെ ജീവിതത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് സ്വപ്നത്തിലെങ്കിലും അങ്ങനെ ഒരു കാര്യം കണ്ടിരുന്നുവെങ്കിൽ ഇവർ അതിൽ നിന്നൊക്കെ പിന്മാറുകയും ചെയ്യും. പക്ഷേ ഈശ്വരൻ എന്തോ ഇവരെ ഒരു ശത്രുവായിട്ടാണ് കാണുന്നത്. എന്തൊക്കെ സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇവരുടെ പൊതുവായ ജീവിതം എന്ന് പറയുന്നത് ഒരു കാട്ടിനുള്ളിൽ അകപ്പെട്ടു പോയ ഒരു ജീവിയുടേതായ അവസ്ഥയാണ്. ഒറ്റപ്പെട്ടു പോയ ഒരു അവസ്ഥയായിരിക്കും. നല്ല സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടാവും, പുറമേ കാണുന്നവർക്ക് നല്ല സൗഭാഗ്യത്തിലാണ് ജീവിക്കുന്നത്. പക്ഷേ അവിടെ ഒരു ചൂലിന്റെ വില പോലും ഇവർക്കുണ്ടാകില്ല. ഇനി എത്ര വലിയ കനത്ത ജാതകമാണെന്ന് പറഞ്ഞാലും ശരി, ഇവരുടെ കല്യാണ ജീവിതം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എപ്പോഴും ഒരു സക്സസ് ആയി ഇരിക്കില്ല, ബുദ്ധിമുട്ട് തന്നെയാണ്. പ്രേമബന്ധങ്ങളും അതുപോലെ തന്നെയാണ്. അപ്പോ നിങ്ങൾ ഇടം വലം നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ പാവപ്പെട്ട ഇടത്തിലാണെങ്കിലും പണക്കാരുടെ ഇടത്തിലാണെങ്കിലും കന്നിരാശിക്കാർക്ക് ഇത് തന്നെയാണ് അനുഭവം. പിന്നെ വലിയ വീടുകളിലൊക്കെ ആണെങ്കിൽ പലരും പുറത്ത് പറയില്ല എന്നുള്ളതാണ് സത്യം. പുറമേ കാണുമ്പോൾ അവർ സന്തോഷവതിയായിട്ടൊക്കെ കാണാം, അല്ലെങ്കിൽ സന്തോഷവാനായിട്ടൊക്കെ കാണാം. പക്ഷെ സാധാരണക്കാരെക്കാളും വളരെയധികം കേവലമായിട്ടുള്ള ഒരു ജീവിതത്തിലായിരിക്കും പോവുക. ഈ പറയുന്ന ഫലങ്ങളൊക്കെ തന്നെ ഒരു അറുപത് ശതമാനം പേർക്ക് മാത്രമായിരിക്കും ഫലവത്തായി വരിക. ഒരു നാൽപ്പത് ശതമാനം പേർക്ക് അവരുടേതായ ജാതക ബലവും അവരുടേതായ ബന്ധുബലവും അവരുടേതായ ആനുകൂല്യമായ മറ്റുള്ളവരുടേതായ ഘടകങ്ങൾ, മറ്റുള്ള ഘടകങ്ങൾ വെച്ചാൽ അവരെ സഹായിച്ചു നിൽക്കുന്ന അല്ലെങ്കിൽ സഹായകരമായി നിൽക്കുന്ന ആ കുടുംബത്തിൻ്റെതായ സാഹചര്യങ്ങൾക്ക് അനുസൃതമായിട്ടുമായിരിക്കും ഓരോ ജീവിതവും എന്നും കൂടി മനസ്സിലാക്കണം. ഒരു അറുപത് ശതമാനം പേർക്കൊക്കെയും ഈ പറഞ്ഞ ഫലങ്ങളൊക്കെയും വരുന്നുണ്ട്. കാരണം ഒത്തിരി ജാതകങ്ങളൊക്കെ പരിശോധിക്കാനായിട്ടൊക്കെ വരുമ്പോൾ അവരൊക്കെ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇതൊക്കെയും. അത് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെയും പങ്കുവയ്ക്കുന്നത്.
അത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ ഇനി വരും തലമുറകൾക്കെങ്കിലും നല്ല ഒരു കാലം വരട്ടെ എന്നാണ്. അനുഭവിക്കേണ്ടവരൊക്കെ അനുഭവിച്ച് കഴിഞ്ഞല്ലോ. അവർ തന്നെയാണ് കമന്റ് ബോക്സിലൊക്കെ കമന്റ് ചെയ്യുന്നത്, എന്റെ ജീവിതമാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. എങ്കിൽ പതിനഞ്ച് വയസ്സിന് ശേഷമുള്ള കുട്ടികളെങ്കിലും ഈ ജീവിതം ഞങ്ങൾക്ക് വരാതെ ഇരിക്കട്ടെ എന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെയുള്ള ഒരു തുറന്നു പറച്ചിൽ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്, മറച്ചു വെക്കേണ്ട കാര്യങ്ങൾ മറച്ചു വെച്ച് തന്നെ പറയണമെന്ന്. എന്തുകൊണ്ടാണ് അപ്പോ എന്തിനാണ് അങ്ങനെ മറച്ചു വെക്കേണ്ട ആവശ്യം? പറയേണ്ടത് തുറന്നു പറയുക. കാരണം ആ ഒരു രാശിയിലുള്ളവർക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു എങ്കിൽ അതിന് കാരണക്കാരാകുന്ന വ്യക്തികളും കൂടെ അല്ലേ, അവർക്കെങ്കിലും ഒരു തിരിച്ചറിവുണ്ടാകട്ടെ എന്നുകൊണ്ടൊക്കെയാണ്. ഭാര്യ ഭർത്തൃ ബന്ധമാണെങ്കിൽ കുടുംബത്തിനുള്ളിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഭാര്യ ഒരു വഴിക്കിരിക്കും, ഭർത്താവ് മറ്റൊരു വഴിക്കിരിക്കും. ഭാര്യ പറയുന്നത് ഭർത്താവ് കേൾക്കില്ല, ഭർത്താവ് പറയുന്നത് ഭാര്യ കേൾക്കില്ല. രണ്ടുപേർക്കും പരസ്പര സ്നേഹവുമില്ല. ഈ ഒരു സാഹചര്യത്തിലായിരിക്കും പോവുക. ആ നിനക്ക് നിന്റെ വഴി, എനിക്ക് എന്റെ വഴി, നീ നിന്റെ ഇഷ്ടം പോലെ ഞാൻ എന്റെ ഇഷ്ടം പോലെ ചെയ്യാം എന്നുള്ള രീതിക്കുള്ള ഒരു ഒരു സംഘടിതമായ ഒരു ആക്രമ മനോഭാവമായിരിക്കും ഈ കന്നിരാശിക്കാർക്ക് എപ്പോഴും. ആണായാലും അങ്ങനെ തന്നെയാണ്. വിവാഹം കഴിഞ്ഞ് കഴിക്കുന്ന പെൺകുട്ടിയെ, വലിയ വീടുകളിലുള്ള പെൺകുട്ടിയാണ് പാവപ്പെട്ട കന്നിരാശിക്കാരൻ കഴിക്കുന്നെങ്കിൽ അവന്റെ അധോഗതി തന്നെയാണ്. കാരണം ഈ ഒരു അവസ്ഥ അനുഭവപ്പെടേണ്ടി വരും. പക്ഷെ പുറത്ത് പറയാനാവില്ല. കാരണം അപമാനങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ പറഞ്ഞാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെ കൊണ്ടൊക്കെ ആയിരിക്കാം അങ്ങനെയൊക്കെ പറയാത്തതും. കന്നിരാശിക്കാരൊക്കെ വളരെ ആത്മാർത്ഥ സ്നേഹത്തിന്റെ ഉടമകളാണ്. അവർ മറ്റുള്ളവരിൽ നിന്ന് ഒന്നും തന്നെ പ്രതീക്ഷിക്കുന്നില്ല. അവർക്ക് ഒരു നല്ല രീതിയിൽ സ്നേഹത്തോടു കൂടി മുന്നിലേക്ക് പോകാൻ കഴിയുമെങ്കിൽ അവർക്ക് അതിൻ്റെതായ ഒരു സാഹചര്യം നിങ്ങൾ മറ്റുള്ളവർ സൃഷ്ടിച്ചു കൊടുക്കുക എന്നാണ്. കുടുംബത്തിലുള്ളവർ അവർക്ക് വേണ്ടിയിട്ട് അവരെ സ്നേഹത്തിലൂടെ മുന്നിലേക്ക് കൊണ്ടുപോകുക. അവർക്ക് മറ്റൊന്നും വേണ്ട ആവശ്യമില്ല. കാരണം അവർ എന്തെങ്കിലുമൊക്കെ കൊണ്ട് തൃപ്തിപ്പെട്ടോളും. പക്ഷെ അവഗണിക്കാതെ ഇരിക്കുക, അപമാനപ്പെടുത്താതെ ഇരിക്കുക, ഇത്രയും മാത്രമാണ് കന്നി രാശിക്കാർക്ക് വേണ്ട ഏകമായ ഒരു കാര്യം എന്ന് പറയുന്നത്. നിങ്ങൾ ഒരിക്കലെങ്കിലും ചോദിച്ചു നോക്കൂ, കന്നിരാശിക്കാരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ചോദിക്കും, അവർക്ക് എന്താണ് വേണ്ടത്? അവർക്കൊന്നും വേണ്ട. അവർക്ക് എല്ലാവരുടെയും ഒപ്പം സന്തോഷകരമായി ഇരിക്കുക എന്നുള്ള ഒരു ചിന്താഗതി മാത്രമാണുള്ളത്. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുകയാണെങ്കിൽ പിന്നെ എനിക്കെന്താണ് കുറവ് എന്നാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷേ നീ കാരണമാണ് ഞാൻ നശിച്ചു പോയത്, ഞാൻ കാരണമാണ് നീ നശിച്ചു പോയത് എന്നൊക്കെയുള്ള രീതിക്കുള്ള ഓപ്പോസിറ്റ് സൈഡൊക്കെ ആയിരിക്കും മറ്റുള്ളവർ ഇവർക്ക് വേണ്ടിയിട്ട് നൽകുക. അതുകൊണ്ട് കന്നിരാശിക്കാർ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾ കൊടുക്കുന്ന സ്നേഹമൊന്നും ആർക്കും വേണ്ട. കാരണം അതിന്റെ ആവശ്യം ആർക്കും തന്നെ ഇല്ല. നിങ്ങൾ കൊടുക്കുന്നതിനനുസരിച്ച് ഒരിക്കലും തിരിച്ചു കിട്ടുകയുമില്ല. അത് പരിപൂർണമായിട്ടും മനസ്സിലാക്കുക. കുട്ടികളായിട്ടുള്ളവർ ഇത് കാണുകയാണെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങൾ ആരെ സ്നേഹിച്ചാലും അത് ഒരിക്കലും നിങ്ങൾക്ക് തിരിച്ചു കിട്ടില്ല. നൂറ് ശതമാനവും അത് നിങ്ങൾക്ക് കിട്ടില്ല. ആ സമയത്ത് നിങ്ങളുടെ ഓപ്പോസിറ്റ് സൈഡിൽ എന്താണോ വേണ്ടത് അതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്നേഹം മാത്രമായിരിക്കും അവിടെ നിങ്ങൾക്ക് ലഭിക്കുക, പരിഗണനയും ലഭിക്കുക. ഇനിയെങ്കിലും നിങ്ങൾ ആ രീതികളൊക്കെ മറന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കാനായിട്ട് പരിശ്രമിക്കേണ്ട സമയങ്ങളൊക്കെ അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നതാണ്. ഇത്തരം തുറന്നു പറച്ചിലുകളാണ് എല്ലായ്പ്പോഴും നമുക്ക് വേണ്ടതെന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് പറയാനുള്ള കാര്യം മുഖത്തടിച്ച കണക്ക് തന്നെ നിങ്ങൾ പറയണം. കാരണം പറയാത്തിടത്തോളം ഒരു കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടില്ല. കാരണം അവിടെ നിങ്ങളൊക്കെ അവഗണിക്കപ്പെട്ടുകൊണ്ട് തന്നെ ഇരിക്കും. ഇവിടെ മുമ്പൊക്കെ പറയാറുണ്ട്, എന്തായാലും കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ ചോദിക്കാതെ ഇരിക്കുന്നിടത്തോളം നിങ്ങൾക്കത് ലഭിക്കില്ല എന്നും കരയുവാനും കണ്ണീർ കൂടും. അന്ന് ആ കണ്ണീർ കെട്ടിട്ട് കാണുന്നത് ആരെങ്കിലും നിങ്ങളെ കാണുന്നുണ്ടോ അല്ലെങ്കിൽ കേൾക്കുന്നുണ്ടോ? നിനക്കത് തന്നെ വേണം എന്ന് മാത്രമായിരിക്കും പറയുക. ഇവിടെ പുരുഷന്മാർക്കും ഇത് തുല്യം തന്നെയാണ്. പക്ഷെ അവർ ഒരു കണക്കിന് പുറമേ ഒന്നും അറിയാത്ത രീതിക്ക് പോകുമെന്ന് മാത്രം. ഇതൊക്കെ കന്നിരാശിക്കാർക്ക് എന്തുകൊണ്ട് സംഭവിക്കുന്നു വെച്ചാല് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഓപ്പോസിറ്റ് സൈഡിലെ സ്നേഹം അർപ്പിക്കുന്നു. കാരണം തിരിച്ചു കിട്ടുമെന്നുള്ള ആ ഒരു ശുഭകരമായ പ്രതീക്ഷയിൽ അത് തിരിച്ചു കിട്ടില്ല എന്ന തിരിച്ചറിവ് വരുമ്പോൾ പ്രതികരിക്കാനും പറ്റില്ല. അതാണ് യഥാർത്ഥമായ കാര്യം. എന്നാൽ ഇനിയെങ്കിലും മനസ്സിലാക്കുക, നിങ്ങളുടെ സ്നേഹത്തിന് പുല്ലിന്റെ വില പോലും ഇല്ല എന്ന് മനസ്സിലാക്കുക മറ്റുള്ളവർക്ക്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്നേഹം നിങ്ങൾ നിങ്ങളോട് തന്നെ കാട്ടുക. നിങ്ങൾക്ക് ഒരു നാല് മൂന്ന് മക്കളുള്ള ഒരു വീട്ടിലാണെങ്കിൽ മറ്റുള്ള മക്കൾക്ക് ഒരു നല്ല ചുരിദാറോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വാങ്ങിക്കൊടുക്കും. നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞതായിട്ട് എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് തരും. പക്ഷേ അവിടെ സന്തോഷത്തോടു കൂടി അത് സ്വീകരിക്കുകയും അത് മതി, ശരി എനിക്കിത് മതി എന്നുള്ള ചിന്താഗതിയിൽ പോവുകയും ചെയ്യും. കാരണം അവരുടെ സന്തോഷത്തിന് പങ്കുചേരുകയാണല്ലോ. പക്ഷെ എല്ലാ കാലവും നിങ്ങൾക്ക് അങ്ങനെ നൂറ് രൂപയുടെ ചുരിദാറൊക്കെ ധരിച്ച് നടക്കേണ്ടി വരും. മറ്റുള്ളവർ അഞ്ഞൂറും ആയിരം ഒക്കെ ധരിച്ച് നല്ല രീതിക്ക് നടക്കുകയും ചെയ്യും. നല്ലൊരു ആഭരണം വേണമോ? കിട്ടില്ല. ഒരു ഭക്ഷണം വേണമോ? കിട്ടില്ല. ഒന്നും തന്നെ നിങ്ങൾക്ക് കിട്ടില്ല. നിങ്ങൾ എല്ലാം അവസാനം എന്തുണ്ടോ, ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല എന്ന രീതി. ഇനിയെങ്കിലും കന്നിരാശിക്കാരായിട്ടുള്ളവര് ആത്മാഭിമാനം ഒരല്പമെങ്കിലും നിങ്ങൾക്ക് ബാക്കിയുണ്ടെങ്കിൽ സ്വയം ആർജിക്കുക. നിങ്ങളുടേതായ ജീവിതം നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. എന്റെ സ്നേഹം ആർക്കും വേണ്ടെങ്കിൽ എനിക്കും ആരെയും വേണ്ട എന്ന രീതിക്ക് ഞാൻ ഒറ്റയ്ക്ക് പടപൊരുതി ജീവി ഒറ്റയ്ക്ക് പടപൊരുതി ജീവിച്ച ഒരുപാട് പെൺകുട്ടികളുണ്ട്, ഒരുപാട് ആൺകുട്ടികളുമുണ്ട്. പക്ഷെ തിരിച്ചറിവാണ് വേണ്ടത്. ഇത് വേണ്ട എങ്കിൽ നമുക്ക് വേണ്ട, അത്ര തന്നെയാണ്, ഉപേക്ഷിക്കുക. രണ്ടാമതൊരു വിവാഹം കഴിച്ചു പോകാമെന്ന്, ഒരു വിവാഹം തെറ്റിപ്പിരിഞ്ഞ് രണ്ടാമതൊരു വിവാഹത്തിലേക്ക് പോയാൽ നിങ്ങളുടെ അവസ്ഥ ഇത് തന്നെയായിരിക്കും. കാരണം നിങ്ങളുടെ ചിന്താഗതികൾ മാറില്ല. കാര്യം അവിടെയെങ്കിലും സ്നേഹം കിട്ടും, കിട്ടില്ല. സ്നേഹത്തിന് ഇന്ന് യാതൊരു വിലയും ഇല്ലാത്ത കാലമാണ്. പണം, ആസ്തി, അന്തസ്, ഇത്രയും കാര്യങ്ങളാണ് എല്ലായിടത്തും വേണ്ടത്. അപ്പൊ കന്നിരാശിക്കാർ തോറ്റുപോകുന്നുവെങ്കിൽ ഇത്തരം ചിന്താഗതികൾ പരിപൂർണമായും സ്നേഹമെന്നതിന് യാതൊരു അർത്ഥവുമില്ല എന്ന് മനസ്സിലാക്കുക. ഇവിടെ ജാതകത്തില് കളത്ര സ്ഥാനം, അതുപോലെ സുഖസ്ഥാനം, ഈ രണ്ട് സ്ഥാനങ്ങളിലും നിങ്ങൾക്ക് എന്ത് പ്രശ്നങ്ങളാണ് ഉള്ളത് എന്ന് ജാതകത്തിൽ പരിശോധിച്ച് അറിയുക. അറിഞ്ഞതിന് ശേഷം മറ്റൊരു കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. ഇവിടെ രണ്ടും ശുഭകരമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെയും നിറവേറി തന്നെയായിരിക്കും പോവുക. അല്ല, അത് പിണങ്ങി നിൽക്കുന്ന ഒരു ഭാവമാണെങ്കിൽ, അല്ലെങ്കിൽ അവിടെ മറ്റ് ദൃഷ്ടികൾ പതിഞ്ഞ് മോശകരമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കും. അതാണ് ഞാൻ പറഞ്ഞത്, അറുപത് ശതമാനം പേർക്ക് അത് ഫലവത്താകുമെങ്കിൽ നാൽപ്പത് ശതമാനം പേര് ഇതിലും നല്ലൊരു നിലയിൽ ജീവിക്കുകയും ചെയ്യുമെന്നുള്ളത്.
ഒത്തിരി പേർ ചോദിക്കുന്നുണ്ട്, ഈ ജീവിതം എങ്ങനെയെങ്കിലും മാറ്റാൻ കഴിയുമോ, ഈ ജീവിതം ഒരു നല്ല രീതിക്ക് കൊണ്ടുപോകാൻ കഴിയുമോ, ഒരു പുതിയ വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്, അത് പ്രാപ്തമാണോ, അത് സാധ്യമാണോ, അത് വന്നാൽ നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. എങ്കിൽ അതിനുള്ള ഉത്തരം ഞാൻ നൽകാം. ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ എനിക്ക് അതിന്. കാരണം നിങ്ങൾ ആർക്കും ഒരു കമ്മിറ്റ്മെന്റ് കൊടുക്കരുത് എന്നാണ്. നിങ്ങൾ ആയിട്ട് ആർക്കും ഒരു വാക്ക് കൊടുക്കുകയോ ഒരു വിശ്വാസം നിങ്ങൾ ആരുടെ പേരും അർപ്പിക്കുകയോ ചെയ്യുവാൻ പാടുള്ളതല്ല. നൂറ് ശതമാനവും ആയുസന്ധ്യകാലം വരെയും അത് അങ്ങനെയേ പാടുള്ളൂ. കാരണം അങ്ങനെ അല്ലാത്ത പക്ഷം നിങ്ങൾ എല്ലായിടത്തും തോറ്റുപോകും. കാരണം ചുറ്റും ഉള്ളവർക്കെല്ലാം നന്മകൾ നടക്കുന്നു, എനിക്കെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഞാൻ എല്ലാവർക്കും നന്മ പറയുന്നു, പക്ഷെ ഈ പറയുന്നതല്ല എനിക്ക് നെഗറ്റീവായിട്ടാണല്ലോ പറയുന്നത്. എന്റെ ജീവിതം പോലും ആ ചെറിയ ചെറിയ കാര്യങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു ഒരു പ്രശ്നവുമില്ലാത്ത കാര്യങ്ങളാണ് എന്റെ ജീവിതത്തെ തകർക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ ആർക്ക് വേണ്ടിയിട്ടും നിങ്ങൾ ഒരു കമ്മിറ്റ്മെന്റും ചെയ്യരുത്. ഇനി എങ്കിലും ഈ നിങ്ങൾ ചെയ്യേണ്ട, കന്നി രാശിക്കാർ ചെയ്യേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാല്, നിങ്ങൾ ആരെയും സ്നേഹിക്കുവാനോ പ്രേമിക്കുവാനോ ഒന്നും തന്നെ പാടുള്ളതല്ല. കാരണം അതെല്ലാം തിരിച്ചു വരും. അത് നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് അടിക്കും. നിങ്ങളെ തേടി സ്നേഹ വാത്സല്യങ്ങളോടെ, സ്നേഹത്തോടെ, ഇഷ്ടത്തോടെ നിങ്ങളെ അടുത്ത് വരുന്നവരുണ്ടാവും. ഒരു ഒരു അമ്മയാവാം, അല്ലെങ്കിൽ അച്ഛനാവാം, അല്ലെങ്കിൽ മറ്റ് ആരെങ്കിലും നിങ്ങളോട് മോളെ അല്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിക്ക് സ്നേഹ വാത്സല്യത്തോടെ നല്ല രീതിക്ക് വരുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെ ഉള്ളവരുമായിട്ട് മാത്രം നിങ്ങൾ ഇടപെടുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ആരെയോ ആരെയൊക്കെ വിശ്വസിച്ച് നിങ്ങൾ ഒരു കാര്യം പറയുന്നുവോ അതെല്ലാം നിങ്ങളുടേതായ കുടുംബജീവിതത്തെ പരമാവധി തകർത്ത് തരിപ്പണമാക്കുന്ന രീതിയാണ്. നിങ്ങളെ സ്നേഹിക്കുന്നത് ആരാണോ അവർ മാത്രമായിരിക്കും നിങ്ങൾക്ക് എല്ലാ കാലവും കൂടെ ഉണ്ടാവുക എന്ന് മനസ്സിലാക്കുക. അതായത് നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തിയല്ല, നമ്മളെ സ്നേഹിക്കുന്ന വ്യക്തിയാണ് നമുക്ക് എപ്പോഴും കൂടെ ഉണ്ടാവുക എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ആ ഒരു രീതിയിൽ മാത്രം ചിന്തിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ പല കൈപ്പേറിയ അനുഭവങ്ങളും നിങ്ങൾ വിചാരിച്ചാൽ മാത്രമാണ് മനസ്സിൽ നിന്നും മായ്ച്ചു കളയാനായിട്ട് ശ്രമ കഴിയുക എന്നുള്ളതാണ്. അതാണ് സത്യം. നിങ്ങൾ വിചാരിക്കാതെ അത് നിങ്ങളുടെ മനസ്സിൽ നിന്നും ഒരിക്കലും മായില്ല. അപ്പോൾ പുതിയതായിട്ട് എന്തെങ്കിലും നമ്മളുടെ തേടി വരുമ്പോൾ പരിപൂർണമായിട്ടും അത് അവിടെ മായ്ച്ച് മനസ്സിൽ നിന്നും കളയേണ്ടത് നിങ്ങളുടെ കടമയാണ്. അത് വച്ചുകൊണ്ട് നമ്മൾ പുതിയ ഒരു ബന്ധത്തിലേക്കോ മറ്റെന്തെങ്കിലും കാര്യത്തിലേക്കോ ഇടപെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പുതിയ കാര്യങ്ങളിലേക്ക് ഇടപെടുമ്പോൾ ഈ പിന്നിൽ നിന്നുകൊണ്ടും ഈ നേരത്തെ സംഭവിച്ചു പോയ കാര്യങ്ങൾ നമുക്കൊരു കുത്തലായിട്ട് നിൽക്കുകയും അത് പിന്നീട് ദുഃഖാവസ്ഥകളിലേക്ക് കൊണ്ട് ചെന്നെത്തിക്കുകയും ചെയ്യും. അതുകൊണ്ട് അത്തരം കാര്യങ്ങളെ പരിപൂർണമായിട്ടും മായ്ച്ചു കളഞ്ഞിട്ട് വേണം പുതിയ കാര്യങ്ങളിലേക്ക് തുടക്കം കുറിക്കുവാനായിട്ട്.
മറ്റൊരു പ്രത്യേകത, ക്ലോക്ക് കണ്ടുപിടിച്ചത് ഇവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ള ഒരു ചിന്താഗതിയാണ്. അതായത് അറുപത് സെക്കൻഡ് ആണല്ലോ ഒരു മിനിറ്റ്. ആ സൂചി പന്ത്രണ്ടിൽ നിന്നും അടുത്ത പന്ത്രണ്ടിലേക്ക് എത്തുമ്പോൾ ഒരു പ്രശ്നം, വീണ്ടും അടുത്ത പന്ത്രണ്ടിലേക്ക് എത്തുമ്പോൾ മറ്റൊരു പ്രശ്നം. ഇവർക്ക് എപ്പോഴും പ്രശ്നങ്ങൾക്ക് മേലെ പ്രശ്നങ്ങൾ ഇങ്ങനെ അടുക്കടുക്കായിട്ട് വന്നുകൊണ്ട് തന്നെ ഇരിക്കും. ഇത് ഇവർക്കുള്ള ഏറ്റവും വലിയ പോരായ്മയാണ്. ഇവർക്ക് മാത്രമാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വന്നു ചേരുക. എന്നാൽ ഒന്നും ചെയ്യാനും പോകില്ല. ഇവർ ആർക്കും ഒരു ദ്രോഹം ചെയ്യില്ല, ചെയ്തില്ല എങ്കിലും ഇവർക്ക് പ്രശ്നമുണ്ടാകും, ധാരാളം വന്നു ചേരും. എന്നാൽ അതിൽ ഇവരോടൊരു കാര്യം ചോദിച്ചാൽ, നീ എന്തെങ്കിലും കാര്യത്തില് അവിടെ ഒരു അഡ്ജസ്റ്റ്മെന്റ്, അതായത് നീ അത് അവർക്ക് അനുസരണയായിട്ട് അല്ലെങ്കിൽ അവരെ അനുസരിച്ച് പോകുന്നുണ്ടോ? പോകുന്നുണ്ട് പോകുന്നുണ്ട് എന്നുള്ള വാക്ക് തന്നെയാണ് ഇവർക്ക് വിനയാകി വരുന്നത്. പ്രതികരിക്കേണ്ട ഇടങ്ങളിൽ കൃത്യമായി പ്രതികരിച്ചാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിപൂർണമായിട്ട് തീരും. പ്രതികരിക്കാതിരിക്കുന്നിടത്തോളം കാലം നിങ്ങൾ വീണ്ടും അനുഭവിച്ചുകൊണ്ട് തന്നെയായിരിക്കും. അത് വീണ്ടും വീണ്ടും എനിക്ക് പറയേണ്ടി വരുന്നു. കാരണം ഒത്തിരി കന്നിരാശിക്കാർ ഒരുപാട് കഷ്ടപ്പെട്ട് ദുരിതപ്പെട്ട് ഇവിടെ ഞാൻ എന്ത് ചെയ്യട്ടെ എന്ത് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മെസ്സേജസ് അയക്കാറുണ്ട്. അവർക്കുള്ള മറുപടിയായിട്ടാണ്, എല്ലാവർക്കും കൂടെ ചേർന്നുള്ള മറുപടിയായിട്ടാണ് ഞാനിത് പറയുന്നത്. അല്ല, ഒരു കുടുംബം, വിവാഹം കഴിഞ്ഞ കുടുംബം നല്ല രീതിക്ക് പോകണമെങ്കിൽ നിങ്ങൾ ഹൺഡ്രഡ് പെർസെന്റ് നിങ്ങളെ മറന്ന് ജീവിക്കേണ്ടതായിട്ട് വരും, നൂറ് ശതമാനവും. കാരണം നിങ്ങളുടെയൊക്കെ ആഗ്രഹങ്ങളില്ല, ഒന്നുമില്ല, എന്ത് മതി ഏത് മതി എന്ന രീതിയിൽ എനിക്ക് എല്ലാം തൃപ്തിയാണ് എന്ന രീതിക്ക് ഒരു ഒരു തെറിവിളി കേട്ടാലും ഒരു അടി കൊണ്ടാലും ആ എനിക്ക് സാരമില്ല എന്ന രീതിയിൽ ചിന്തിച്ച് പോകാനൊക്കെയാണ് തീരുമാനമെങ്കിൽ ആ കുടുംബത്തിൽ ഒരു ആയുസാണ്ട് കാലം വരെ നിങ്ങൾക്ക് കഴിഞ്ഞുകൂടാ. എന്തിനാണ് അങ്ങനെയൊക്കെ അടിയും കൊണ്ട് ഇടിയും കൊണ്ട് വഴക്കും കേട്ട് കുത്തലും കേട്ട് നാലുപേർക്കൊപ്പം ഇറങ്ങി നിൽക്കാൻ പറ്റാതെ, സന്തോഷകരമായ ഒരു കാര്യം ചിന്തിക്കാൻ കഴിയാതെ, നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റാതെ, പുറത്തിറങ്ങാൻ കഴിയാതെ, ഒന്നും ചെയ്യാൻ കഴിയാതെ എന്തിനാണ് ഒരു ജീവിതം? അതിനേക്കാളും തനിച്ചിരിക്കുന്നതല്ലേ നല്ലത്. അപ്പോ അങ്ങനെ സാക്രിഫൈസ് ചെയ്തുള്ള ഒരു ജീവിതം പാടില്ല. ഇങ്ങനെ സാക്രിഫൈസ് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത്. അത് ഒരിക്കലും നിങ്ങൾ ചെയ്യാൻ പാടില്ല. നിങ്ങളുടെ ഈ സാക്രിഫൈസ് ആയിട്ടുള്ള ആ ഒരു മനോഭാവം തീർച്ചയായിട്ടും പരിപൂർണമായിട്ടും മാറ്റണം. കാരണം അങ്ങനെ ചെയ്താൽ മാത്രമാണ് എല്ലായിടത്തും വിജയിക്കാനായിട്ട് കഴിയുക. ഒരു തൊഴിലിടങ്ങളിലാണെങ്കിലും പഠിക്കുന്നിടത്തിലാണെങ്കിലും എല്ലായിടത്തും ഒരു സാക്രിഫൈസ്, അതായത് വിട്ടുകൊടുക്കുക വിട്ടുകൊടുക്കുക ഇത്തരം മനോഭാവം പരിപൂർണമായിട്ട് നിങ്ങൾ ഒഴിവാക്കുക. ജയിച്ചേ മതിയാകൂ ജയിച്ചേ മതിയാകൂ എന്ന് ചിന്തിക്കുക. ആ രീതിക്ക് ചിന്തിച്ച് ചിന്തിച്ച് മാത്രമായിരിക്കും നമുക്ക് മുന്നിലേക്ക് വരാൻ കഴിയുക. ഇല്ലെങ്കിൽ എല്ലാ കാലത്തും ഒതുക്കി വയ്ക്കപ്പെടും. ഇവിടെ ചില കുടുംബങ്ങളിലൊക്കെ കന്നിരാശിക്കാരുണ്ട്. ഇവരെയൊക്കെ കുടുംബത്തിലുള്ളവർ വന്ന് കല്യാണത്തിനൊക്കെ വിളിക്കും. വിളിച്ച് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാല് ആ സമയത്ത് നേരത്തെ വരണേ, രണ്ടു ദിവസം മുന്നേക്കെ വരണേ എന്ന് പറയും. ഇവര് വിളിച്ചല്ലോ സന്തോഷം കൊണ്ട് ഓടിച്ചെല്ലും. അവിടെ എന്തിനാണ് വിളിച്ചത്? അവിടെയുള്ള പണികൾ മൊത്തം ചെയ്ത് അവിടെ കിടന്ന് നിരങ്ങി അവിടെ പുറത്ത് കാണാൻ പറ്റാത്ത എല്ലാ കാര്യങ്ങളും ചെയ്യും. എല്ലാവരും വന്ന് ആ സമയത്ത് കാര്യങ്ങൾക്കൊപ്പം ഒന്ന് അനുകൂലിച്ച് നിൽക്കുന്ന പോലെ നിന്നിട്ട് എല്ലാവരും എസ്കേപ്പായി പോവുകയും ചെയ്യും. അവസാന നിമിഷം ഇവരവിടെ ഉണ്ടോ എന്ന് പോലും ആരും ചോദിക്കില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾക്കൊന്നും ദയവായി പോയി നിൽക്കാതിരിക്കുക.
അവഗണിക്കപ്പെടാനായിട്ട് എന്തിനാണ് പോയി നിൽക്കുന്നത്? അതിൻ്റെ ഒന്നും യാതൊരുവിധ ആവശ്യങ്ങളുമില്ല നിങ്ങൾക്ക്. ഇത്തരം ചെറിയ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. ഈ മനസ്സിലാക്കുന്നതിലൂടെ ജീവിതം തിരിച്ചു പിടിക്കാനായിട്ട് കഴിയും. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർക്കൊരു അല്പം വാശി കൂടുതലാണ്. ചില കാര്യങ്ങളൊക്കെ ഇവര് ഉറപ്പിച്ചു വെച്ചു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് അങ്ങ് പിടിച്ചു നിൽക്കും. ഈ ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്നുള്ള രീതിക്ക് തന്നെയായിരിക്കും ഇവർ ഇരിക്കുക. ഇവിടെ ഒരു വിശ്വാസ വഞ്ചനയുടേതായ ഒരു ഘടകം ഇവരിലേക്ക് വന്ന് അടുക്കുന്നു എന്നുള്ളത് ഇവർ മനസ്സിലാക്കില്ല. അതാണ് സത്യം, അവിടെ നടന്നതാണ് സത്യം എന്ന രീതിക്ക് ഇവർ നിൽക്കുകയും ആ വഞ്ചനാപരമായ ഇടങ്ങളിൽ ചെന്ന് പെട്ടിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് ചെന്ന് എത്തുന്ന ഒരു മനോഭാവവും ഇവർക്കുണ്ടെന്നുള്ളതാണ് വസ്തുതാപരമായ ഒരു കാര്യം. ഇവർ പറയുന്നതും ചെയ്യുന്നതുമൊക്കെ ശരിയാണെന്നുള്ള രീതിക്ക് ഒരു കടുംപിടുത്തം കൂടി ഇവർ പിടിക്കാറുണ്ട്. അപ്പോ ഇത് മറ്റൊരു കാര്യത്തിൽ വിശ്വാസം അർപ്പിച്ചിട്ടാണ് ഇവർ അത് ചെയ്യുന്നത്. പക്ഷെ അത് ഇവർക്കുള്ള ചതിയാണെന്ന് ഇവർ അറിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയാം. ഒന്നുകിൽ നിങ്ങൾ ഇപ്പോൾ ജീവിക്കുന്ന രീതി എനിക്ക് മതി എന്ന ചിന്താഗതിയാണ്, അതായത് ഞാനിപ്പോ ഇങ്ങനെ അനുഭവിച്ച് ജീവിക്കാനാണ് എന്റെ താല്പര്യം എന്ന് താല്പര്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ജീവിക്കുക. അല്ല എങ്കിൽ ഇപ്പൊ ജീവിതത്തിൽ എനിക്ക് എല്ലാം അനുഭവിച്ച് മടുത്തു, ഇനി എനിക്ക് ജീവിക്കണ്ട എന്ന ഒരു ചിന്താഗതിയാണെങ്കിൽ ആ ഒരു ബന്ധത്തിൽ നിന്ന് വിട്ട് വിലകി മാറുക. ഇനിയെങ്കിലും ജീവിച്ച് കാണിച്ചു കൊടുക്കുവാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കുക. അതാണ് ചെയ്യേണ്ടത്. ഒരു ബന്ധത്തിൽ നിന്ന് മറ്റൊരു ബന്ധത്തിലേക്ക് പോയാൽ നിങ്ങൾക്ക് ഇതിൽ കൂടുതലൊന്നും തന്നെ സംഭവിക്കില്ല. കാരണം നിങ്ങളുടെ മനോഭാവം മാറില്ല. ഞാൻ എന്നെ ഭയങ്കര ഇഷ്ടമാണ്, അല്ലെങ്കിൽ എന്റെ കാര്യങ്ങളൊക്കെ അവിടെ നല്ലതുപോലെ നടക്കും. അതെ, നിങ്ങളുടെ കാര്യങ്ങളല്ല നടക്കും, കൊണ്ടുപോകുന്ന ആളിന്റെ കാര്യങ്ങളൊക്കെ നല്ലതുപോലെ നടക്കും. അത്ര മാത്രമാണ് ഇവിടെ ചെയ്യേണ്ടത്. ഇതൊരു ആണാണെങ്കിലും ശരി, വിശ്വസിച്ച് അവർ അവരെ കൊണ്ടുപോകും. അവരുടെ ഉപയോഗം കഴിയുമ്പോൾ തൂക്കിയെടുത്ത് ദൂരെ എടുത്തെറിയും. അത് അവർ മനസ്സിലാക്കില്ല. കാരണം നല്ല സ്നേഹമുള്ള മനുഷ്യൻ, നല്ല സ്നേഹമുള്ള മനുഷ്യൻ, ഇത്രയും സ്നേഹമുള്ള ഒരു മനുഷ്യനെ ഞാൻ കണ്ടില്ല. കാരണം അവരുടെ കാര്യം കഴിയുന്നതുവരെ അവിടെ നിർത്തിയിട്ട് പിന്നെ എവിടെ വെച്ച് കണ്ടാലും മൈൻഡ് കൂടെ ചെയ്യില്ല. ഇങ്ങനെ ഒത്തിരി പേര് ഒത്തിരി ആണുങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട്. പറയുന്നത് കേട്ടാൽ തോന്നും ഭയങ്കരപ്പെട്ട വലിയ രീതിയിൽ പറയും, പിന്നീട് ഒരിക്കൽ കണ്ടാൽ പോലും കണ്ട മൈൻഡ് ചെയ്യാത്ത പോകും ആ കൊണ്ടുപോകുന്ന ആൾക്കാർ. അപ്പൊ ഇതേപോലെ നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നിലേക്ക് വരണമെങ്കിൽ സ്വയം പരിശ്രമിച്ച് മുന്നിലേക്ക് വരാനാണ് ശ്രമിക്കേണ്ടത്. അല്ല കഷ്ടത അനുഭവിച്ച് ജീവിച്ച് തീർക്കാനാണെങ്കിൽ ഒരു ഒരു കാര്യം മനസ്സിലാക്കേണ്ട, നിങ്ങളുടെ മക്കളൊക്കെയും ഈ ഒരു ജീവിതം കണ്ട് വളരുന്ന മക്കളായിരിക്കും. അവരുടെ പ്രതികരണ ശേഷി മറ്റൊരു രീതിയിലായി പോകുമെന്ന് മാത്രം. അതുകൊണ്ട് തന്നെ സാക്രിഫൈസ് ചെയ്യുക എന്നുള്ളത് ഒരു പരിധി വരെ മാത്രമേ പാടുള്ളൂ. സ്വയം പര്യാപ്തമാവാനായിട്ട് പരമാവധി ശ്രമിക്കുക. നിങ്ങൾ എന്ത് കാര്യങ്ങളിലും തീരുമാനങ്ങൾ എടുക്കാൻ വൈകിക്കരുത്. കാരണം എന്ന് വെച്ചാൽ എന്തോ ഒരു തീരുമാനമാവട്ടെ, ഇപ്പൊ നന്നായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരിടങ്ങളിലാണെങ്കിൽ ഒരു തീരുമാനം എടുക്കുമ്പോൾ കാലതാമസമുണ്ട്. സ്പോർട്ടീവായിട്ട് ആ തീരുമാനം എടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതിന് കാലതാമസം വരുത്തി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് അവഗണനയായിട്ട് മാറും, അല്ലെങ്കിൽ അത് നടക്കാതെ പോകും.
ഞാൻ പറയുന്നതൊക്കെ തെറ്റായിട്ട് നിങ്ങൾക്ക് തോന്നും, പക്ഷേ അനുഭവത്തിലൂടെ വന്നവർക്ക് അതൊക്കെ ശരിയായിട്ട് തന്നെ തോന്നും. ഞാനത് ഈ തീരുമാനം നേരത്തെ എടുത്തിരുന്നുവെങ്കിൽ എന്റെ ജീവിതം സക്സസ് ആവുമായിരുന്നു, എന്റെ മക്കൾ എന്നെ വിലകി പോകില്ലായിരുന്നു, അവർക്ക് കഷ്ടതകളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നില്ല. എനിക്ക് ഒറ്റയ്ക്ക്, ഞാൻ പാവപ്പെട്ട ഒരു ആൾക്കാരെ കുറിച്ച് പറഞ്ഞാൽ തൊഴിലുറപ്പിന് പോയിട്ടാണെങ്കിലും കല്ലും മണ്ണും ചുമന്നിട്ടാണെങ്കിലും എനിക്ക് ജീവിക്കാൻ കഴിയുമായിരുന്നു എന്ന ചിന്താഗതി പ്രാപ്തമാകുമ്പോഴേക്കും എല്ലാം തളർന്നു പോകും. കാരണം വെച്ചാൽ ഒരു മുപ്പത്തിയഞ്ച് വയസ്സൊക്കെ കഴിയുമ്പോൾ ഈ കന്നിരാശിക്കാരായ സ്ത്രീകൾക്ക് ശാരീരികമായ മാനസികമായ പ്രശ്നങ്ങൾ വരുമ്പോൾ ശാരീരികമായി ഒരുപാട് തളർന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ പിന്നീട് ഉയർന്ന് ചിന്തിച്ച് മുകളിലേക്ക് വരാനും കഴിയാത്ത സാഹചര്യങ്ങളും ധാരാളമുണ്ട്. അപ്പോൾ ഒത്തിരി പേര് ഉണ്ടെന്ന് തന്നെയാണ്. കാരണം എന്റെ ചുറ്റുപാടുകളിലും ഒത്തിരി ഈ തൊഴിലുറപ്പിൻ്റെതായ ആൾക്കാരൊക്കെ ധാരാളം പോകുന്നുണ്ട്. അതുപോലെ തന്നെ അല്ലാതെ ഈ ഹരിതകർമ്മസേന അങ്ങനെയുള്ളവരുടെ ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. അവരുടെയൊക്കെ സങ്കടങ്ങളൊക്കെ കേൾക്കുമ്പോൾ അഗാധമായ ദുഃഖം വരാറുണ്ട്. അപ്പോൾ ആ ഒരു ദുഃഖങ്ങളൊക്കെ നിലനിന്ന് കണ്ണ് കാണുന്നത് കൊണ്ടാണ് ഞാനിപ്പോ ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ പറയുന്നത്. കാരണം ജീവിക്കാനായിട്ടൊരു അല്പം സമയമാണ് നമുക്ക് തന്നിട്ടുള്ളത്. നൂറ്റി പതിനെട്ട് വർഷം നമുക്ക് ഈ നൂറ്റി ഇരുപത്തെട്ട് ആണ്ടുകാലം നമുക്ക് ആയുസ് എഴുതി വച്ചിട്ടുണ്ട്. പക്ഷെ ഇതിൽ ആരാണ് നൂറ്റി ഇരുപത്തെട്ട് വർഷം ജീവിക്കുന്നത്? തമിഴ്നാട്ടിൽ ഏതോ ഒരു കിളവൻ നൂറ്റി അമ്പത്തി ആറ് വർഷം ഇരിക്കുന്നു ബിസ്ക്കറ്റും വിറ്റുകൊണ്ട്. അതുപോലെ ആർക്കിരിക്കാൻ പറ്റും? കൂടിപ്പോയ ഒരു അമ്പത് വയസ്സ് അറുപത് വയസ്സ്, മാക്സിമം ഒരു എൺപത് വയസ്സ്. ഇതിൽ കൂടുതലൊന്നും തന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ആരും തന്നെ ജീവിക്കുന്നില്ല. അപ്പൊ ജീവിക്കുന്ന കാലത്തിൽ പകുതി ചത്തും പകുതി ചാകാതെയും ജീവിച്ചിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, റിട്ടേൺ ആകേണ്ട സമയമായി എങ്കിൽ നിങ്ങൾ റിട്ടേൺ ആവുക, സ്വയം പര്യാപ്തമാകുക. തൊഴിലൊക്കെ ധാരാളമുണ്ടല്ലോ, അധ്വാനിച്ച് ജീവിക്കാനായിട്ട് ആവശ്യം പോലെ തൊഴിലുകളൊക്കെ ഈ ഭൂമിയിൽ നൽകിയിട്ടുണ്ട്. ഒരാളുടെയും അടിമയായി ജീവിക്കുവാനോ അടികൊണ്ട് ജീവിക്കുവാനോ പുച്ഛം കേട്ട് ജീവിക്കുവാനോ അത് നിങ്ങളുടേതായ മക്കളെ കൂടെയല്ലേ അത് ബാധിക്കുന്നത്. ഈ സങ്കടങ്ങൾ കണ്ട് വളരുന്ന കുഞ്ഞുങ്ങൾക്ക് എങ്ങനെയാണ് നല്ല രീതിയിലൊക്കെ വരാനായിട്ട് കഴിയുക? അവർക്ക് വേണ്ടിയിട്ടെങ്കിലും ഈ കന്നിരാശിക്കാരൊക്കെയും ഒരു നല്ല രീതിക്ക് സ്വയം പര്യാപ്തമായി വരിക. എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, അവർ ആർജവമുള്ളവർ തന്നെയാണ്, ജീവിക്കാൻ കഴിവുള്ളവർ തന്നെയാണ് എന്ന് മറ്റുള്ളവരെ കാണിക്കാനെങ്കിലും വേണ്ടി മക്കൾക്ക് വേണ്ടിയിട്ടെങ്കിലും ജീവിക്കണ്ടേ എന്നതാണ് ഞാൻ കണ്ടത്. കാരണം ഈ എൻ്റെ മുന്നിലൂടെ നടന്നു പോകുന്ന എൻ്റെ ആ അമ്മമാരുടേതായ കണ്ണുനീരൊക്കെ കാണുമ്പോൾ സങ്കടം വരുന്നു. ഇത്രയും കാലമൊക്കെ അവർ നല്ല രീതിയിൽ നല്ല കാറും ബംഗ്ലാവും ഒക്കെ ഉണ്ടായിരുന്നവരാണ് ഈ ഹരിതകർമ്മ സേനയ്ക്കൊക്കെ വന്ന് ജോലിക്ക് പോകുന്നത്. അപ്പൊ നമുക്ക് കണ്ണീര് സങ്കടമൊക്കെ വരില്ലേ? നമുക്ക് സഹായിക്കാനുള്ള മനസ്സുമില്ല, മനസ്സുമില്ല എന്നല്ല, നമുക്ക് സഹായിക്കാനുള്ള സാഹചര്യങ്ങളോ അവസ്ഥകളുമില്ല. ഞാനും ചെറിയൊരു കുടിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഞാനും ഇതൊക്കെ ചെയ്യുന്നത്. ഞാൻ ആരെയും വഞ്ചിക്കുകയോ പറ്റിക്കുകയോ ഒന്നും ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയല്ല. സാധാരണഗതിയിൽ സാധാരണക്കാരനെ പോലെ തന്നെ ജീവിക്കുന്ന ഒരു മൊബൈൽ ഫോണും വച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കും ഇത്തരം സങ്കടങ്ങളെ അംഗീകരിച്ചു കൊടുക്കാനും പറ്റില്ല. ഒരു സ്ത്രീകളെ ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ അതും ഒരിക്കലും തന്നെ അംഗീകരിച്ചു കൊടുക്കാനും പറ്റില്ല. അപ്പോൾ ഇനിയെങ്കിലും സ്ത്രീകൾ സ്വയം പര്യാപ്തമായിട്ട് വരിക. പുരുഷന്മാരും കന്നിരാശിക്കാരായ എല്ലാവരും വിജയിച്ച് സന്തോഷത്തോടുകൂടി വരുവാനായിട്ട് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഭൈരവ സ്വാമി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്നതാണ്.